ഇന്നത്തെ കേരളത്തിന്റെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും, പ്രത്യേകിച്ചും മലനാട്ടിലും ഇടനാട്ടിലും രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് തന്നെ ജനവാസമുണ്ടായിരുന്നു. അക്കാലത്തെ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന വിവിധ വസ്തുക്കളുടെയും അവരുടെ കലാസൃഷ്ടികളുടെയും ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ഈ വീഡിയോ. ബി സി തൊള്ളായിരം മുതൽ എ ഡി നാലാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്ന മഹാശിലായുഗ കാലഘട്ടത്തിന്റെ അവശേഷിപ്പുകളാണ് ഇപ്പോൾ കാണപ്പെടുന്ന ശിലായുഗ ശേഷിപ്പുകളിലധികവും. അതിനും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുള്ള മനുഷ്യർ ഉപയോഗിച്ചിരുന്നതെന്ന് കരുതപ്പെടുന്ന ചില ആയുധങ്ങളും അപൂർവമായി കണ്ടെത്തിയിട്ടുണ്ട്. ഇടുക്കി, വയനാട്, പാലക്കാട്, തൃശൂർ, പത്തനംതിട്ട, കോഴിക്കോട്, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിൽ മഹാശിലായുഗ കാലത്തെ ധാരാളം അവശേഷിപ്പുകൾ കാണാം. ഇതിലധികവും ശവസംസ്കാരവുമായി ബന്ധപ്പെട്ടവയാണ്. മുനിയറകൾ എന്നും വിളിക്കപ്പെടുന്ന കൽമാടങ്ങൾ, Muthumakkachazhi അഥവാ നന്നങ്ങാടികൾ, കുടക്കല്ലുകൾ, തൊപ്പിക്കല്ലുകൾ, കല്ലറകൾ, നടുക്കല്ലുകൾ അഥവാ പുലച്ചിക്കല്ലുകൾ, കൽവലയങ്ങൾ എന്നിവയെല്ലാം ഇതിലുൾപ്പെടും. ഇന്ത്യയിൽ തന്നെ ഏറ്റവുമധികം ശിലായുഗ ശേഷിപ്പുകൾ കാണപ്പെടുന്ന സ്ഥലങ്ങളിലൊന്ന് ഇടുക്കി ജില്ലയിലെ മൂന്നാറിനടുത്തുള്ള മറയൂരാണ്. അക്കാലത്തെ ധാരാളം കൽമാടങ്ങളും പാറയുടെ ചെരുവുകളിൽ പ്രാചീനമായ ചായക്കൂട്ടുകൾ ഉപയോഗിച്ച് വരച്ചിട്ട ചിത്രങ്ങളുമാണ് ഇവിടുത്തെ പ്രത്യേകത. വയനാട് ജില്ലയിലെ അമ്പുകുത്തി മലയിലുള്ള ഇടയ്ക്കൽ ഗുഹയിലും ശിലായുഗത്തിലെ മനുഷ്യരുടെ കരവിരുതുണ്ട്. കാലി വളർത്തലും കൃഷിയുമെല്ലാമായി ജീവിച്ചു വന്നിരുന്ന അനേകായിരം മനുഷ്യർ ഇവിടെ ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നവയാണ് പിൽക്കാലത്ത് കണ്ടെത്തിയിട്ടുള്ള ശിലായുഗ അവശേഷിപ്പുകളെല്ലാം. ഇരുമ്പ് കണ്ടുപിടിക്കപ്പെട്ടതും അക്കാലത്തായിരുന്നു. മലയോര മേഖലയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്ന നന്നങ്ങാടികൾക്കുള്ളിൽ മനോഹരമായ കാർണേലിയൻ മുത്തുകളും കല്ലുളികളും ചെറിയ മൺപാത്രങ്ങളും ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങളുമെല്ലാം കാണാറുണ്ട്. രണ്ടായിരവും അതിലധികവും വർഷങ്ങളുടെ പഴക്കമുള്ള ചരിത്രാവശിഷ്ടങ്ങളാണ് കേരളത്തിലുടനീളമുള്ളതെങ്കിലും അവയെല്ലാം അനുദിനം നശിപ്പിക്കപ്പെടുന്നുവെന്നതാണ് ഏറ്റവും ഖേദകരമായ വസ്തുത. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണമെന്നും Kerala narratives എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.